കെ സി എൽ രണ്ടാം സീസണിന്റെ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ അവിസ്മരണീയമായ ബാറ്റിംഗ് പ്രകടനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരം കാര്യവട്ടം സ്പോർട്സ് ഹബ് സ്റ്റേഡിയം ക്രിക്കറ്റ് പ്രേമികളുടെ ഹൃദയത്തിൽ ഇടം നേടിക്കഴിഞ്ഞു. ഓരോ മത്സരവും ആവേശം നിറഞ്ഞതും അപ്രതീക്ഷിതത്വങ്ങൾ നിറഞ്ഞതുമായിരുന്നു. ഇരുപത്തിയെട്ട് മത്സരങ്ങൾ പിന്നിടുമ്പോൾ മൂന്ന് സെഞ്ചുറികളും നാൽപ്പത്തി അഞ്ച് അർദ്ധ സെഞ്ചുറികളും പിറന്നത് ഈ സീസണിന്റെ ബാറ്റിംഗ് മികവിന് തെളിവാണ്. ഒൻപത് തവണയാണ് ടീം സ്കോർ ഇരുന്നൂറ് കടന്നത്. ഇത് കളിയുടെ വേഗതയും ആക്രമണോത്സുകവും എത്രത്തോളം ഉയർന്നതാണെന്ന് വ്യക്തമാക്കുന്നു. ലീഗിലെ ഏറ്റവും വലിയ താരമായ അന്താരാഷ്ട്ര താരം സഞ്ജു സാംസൺ തന്റെ കെ സി എൽ അരങ്ങേറ്റം ഉജ്ജ്വലമാക്കി. ഏഷ്യ കപ്പിൽ ഇന്ത്യക്കായി കളിക്കാൻ ദുബായിലേക്ക് പറക്കും മുമ്പ് അഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്ന് സഞ്ജു നേടിയത് മുന്നൂറ്റി അറുപത്തി എട്ട് റൺസാണ്. അതിൽ ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറായ നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ് സഞ്ജുവിന്റെ പേരിലാണ്. ഈ പ്രകടനം ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത് അദ്ദേഹത്തിന്റെ ഫോം നിലനിർത്താൻ സഹായിച്ചു. സഞ്ജുവിന്റെ സാന്നിധ്യം ടൂർണമെന്റിന് ഒരു അന്താരാഷ്ട്ര നിലവാരം നൽകുകയും കാണികൾക്ക് ആവേശം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ട്രിവാൻഡ്രം റോയൽസിന്റെ നായകൻ കൃഷ്ണപ്രസാദ് റൺവേട്ടയിൽ മുന്നിട്ട് നിൽക്കുന്നു. അവസാന രണ്ട് കളികളിലെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് അദ്ദേഹത്തെ ഈ നേട്ടത്തിന് അർഹനാക്കിയത്. നാനൂറ്റി എഴുപത്തി ഒൻപത് റൺസാണ് കൃഷ്ണപ്രസാദ് നേടിയത്. സീസണിൽ സഞ്ജുവിനെ കൂടാതെ സെഞ്ചുറി നേടിയ ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് കൃഷ്ണപ്രസാദ്. ഒരു സെഞ്ചുറി മൂന്ന് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലുണ്ട്. നായകന്റെ ഉത്തരവാദിത്തം തോളിലേറ്റി ടീമിനെ വിജയങ്ങളിലേക്ക് നയിക്കുന്നതിൽ കൃഷ്ണപ്രസാദിന്റെ ബാറ്റിംഗ് നിർണായക പങ്ക് വഹിച്ചു. തൃശൂർ ടൈറ്റൻസിന്റെ യുവതാരം അഹമ്മദ് ഇമ്രാൻ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ്. നാനൂറ്റി ഇരുപത്തി മൂന്ന് റൺസാണ് ഈ കൗമാര താരം നേടിയത്. സഞ്ജുവിനും കൃഷ്ണപ്രസാദിനും പുറമെ സീസണിൽ സെഞ്ചുറി നേടിയ ഏക താരവും ഇമ്രാനാണ്. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവ് ഭാവിയിൽ കേരള ക്രിക്കറ്റിന് ഒരു മുതൽക്കൂട്ടാകുമെന്ന സൂചന നൽകുന്നു. സീസണിൽ തൊണ്ണൂറുകളിൽ പുറത്തായ സെഞ്ചുറി നഷ്ടപ്പെട്ട അഞ്ച് കളിക്കാരുണ്ട്. അഹമ്മദ് ഇമ്രാൻ, രോഹൻ കുന്നുമ്മൽ, വിഷ്ണു വിനോദ്, സച്ചിൻ ബേബി, കൃഷ്ണപ്രസാദ് എന്നിവരാണ് ആ നിർഭാഗ്യവാന്മാർ. ഈ പ്രകടനങ്ങൾ കളിക്കാരുടെ പോരാട്ട വീര്യത്തെയും കഴിവിനെയും വ്യക്തമാക്കുന്നു. ഓരോ കളിക്കാരനും അവരുടെ ബാറ്റിംഗ് മികവ് തെളിയിക്കാൻ പരമാവധി ശ്രമിച്ചു. സ്ഥിരം പ്രകടനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ അപ്രതീക്ഷിതമായി ഉയർന്നു വന്ന താരങ്ങളും ഈ സീസണിന്റെ പ്രത്യേകതയാണ്. യുവതാരങ്ങൾ സീനിയർ കളിക്കാർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തി. ചില മത്സരങ്ങളിൽ മുൻനിര ബാറ്റ്സ്മാൻമാർ പരാജയപ്പെട്ടപ്പോൾ മധ്യനിരയും വാലറ്റും ടീമിന്റെ രക്ഷകരായി. ഇത് ടീം സ്പിരിറ്റിന്റെയും കൂട്ടായ പരിശ്രമത്തിന്റെയും വിജയം കൂടിയാണ്. ലീഗ് ഘട്ടത്തിൽ ഓരോ ടീമും പരസ്പരം കടുത്ത പോരാട്ടം കാഴ്ചവെച്ചു. ലീഗ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തിനായി ശക്തമായ മത്സരമാണ് നടന്നത്. ഓരോ വിജയവും പ്ലേ ഓഫിലേക്കുള്ള വഴിയൊരുക്കുന്നു. ചില ടീമുകൾ തുടക്കത്തിൽ പരാജയങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും പിന്നീട് ശക്തമായി തിരിച്ചുവന്ന് ടൂർണമെന്റിന് തങ്ങളുടെ സ്ഥാനം ഉറപ്പിച്ചു. ബാറ്റിംഗ് പറുദീസയായി മാറിയ പിച്ചിൽ ബൗളർമാർക്ക് കടുത്ത വെല്ലുവിളിയാണ് നേരിടേണ്ടി വന്നത്. റൺസ് വിട്ടുകൊടുക്കാതെ പിടിച്ചു നിൽക്കാൻ ബൗളർമാർ കഠിനാധ്വാനം ചെയ്തു. റൺസ് നിയന്ത്രിക്കുന്നതിൽ വിജയിച്ച ബൗളർമാർ അവരുടെ ടീമിന് നിർണായക വിജയങ്ങൾ സമ്മാനിച്ചു. ടൂർണമെന്റിലെ ഉയർന്ന വിക്കറ്റ് വേട്ടക്കാരനും റൺസ് കുറഞ്ഞ ഓവറുകൾ എറിഞ്ഞ ബൗളർമാരും വലിയ പ്രാധാന്യം അർഹിക്കുന്നു.
കാണികൾക്ക് വലിയ ആവേശമാണ് കെ സി എൽ സമ്മാനിച്ചത്. ഓരോ മത്സരത്തിനും ഗാലറികൾ നിറഞ്ഞു കവിഞ്ഞു. ബാറ്റിംഗ് വെടിക്കെട്ടുകൾ കാണികളെ ആവേശത്തിലാഴ്ത്തി. സ്റ്റേഡിയത്തിനകത്തും പുറത്തും ക്രിക്കറ്റ് ഒരു ഉത്സവമായി മാറി. ഈ ആവേശം തന്നെയാണ് കെ സി എൽ രണ്ടാം സീസണിന്റെ വിജയത്തിന്റെ പ്രധാന ഘടകം. ഈ സീസണിലെ മികച്ച പ്രകടനങ്ങൾ കെ സി എല്ലിന്റെ ഭാവിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. യുവ താരങ്ങൾക്ക് തങ്ങളുടെ കഴിവ് തെളിയിക്കാൻ ലഭിക്കുന്ന മികച്ച അവസരമാണിത്. ഇത് കേരള ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്ക് സഹായകമാകും. കൂടുതൽ താരങ്ങൾ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാനും ഇന്ത്യൻ ടീമിൽ ഇടം നേടാനും ഈ ടൂർണമെന്റ് വഴിയൊരുക്കിയേക്കാം. പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഇനി ആവേശകരമായ പ്ലേ ഓഫ് മത്സരങ്ങളാണ് വരാനിരിക്കുന്നത്. സെമി ഫൈനലിലും ഫൈനലിലും ആരൊക്കെ ഏറ്റുമുട്ടുമെന്നത് ഉറ്റുനോക്കുകയാണ് ആരാധകർ. ലീഗ് ഘട്ടത്തിലെ മികച്ച പ്രകടനം പ്ലേ ഓഫിലും തുടരുമോ അതോ അപ്രതീക്ഷിത തിരിച്ചടികൾ ഉണ്ടാകുമോ എന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും.